ഗ്ലാമറിന്റെ കാര്യത്തിൽ മെഗാസ്റ്റാർ mammoottyയെ വെല്ലാൻ ആരുമില്ലെന്ന് വീണ്ടും തെളിയിക്കുകയാണ് ഈ പുതിയ ചിത്രം. മമ്മൂക്ക കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത പുതിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. മഞ്ഞ ഷർട്ടിൽ മിന്നിത്തിളങ്ങി വരുന്ന മമ്മൂക്കയെ ചിത്രത്തിൽ കാണാം. ചിത്രത്തിന് താഴെ നടി ശരണ്യ മോഹൻ പോസ്റ്റ് ചെയ്ത ഒരു കമന്റാണ് ഇപ്പോൾ ആരാധകരുടെ ചർച്ച. എൻ്റെ പടച്ചോനെ, മമ്മൂക്കയ്ക്ക് കണ്ണ് കിട്ടാണ്ട് കാത്തോളണേ, ഇങ്ങനെയായിരുന്നു ശരണ്യയുടെ കമൻറ്റ്. 4000-ഓളം ലൈക്സാണ് ഈ കമൻറ്റിന് ലഭിച്ചതും. കൂടാതെ ധാരാളം മറുപടിയും കമൻറ്റിന് താഴെയായി എത്തി. ദുൽഖറിനെയാണോ mammoottyയെയാണോ കൂടുതൽ ഇഷ്ടമെന്ന് ആരാധകർ ശരണ്യയോട് ചോദിക്കുകയുണ്ടായി. രണ്ടുപേരെയും ഒരുപോലെ ഇഷ്ടമാണെന്നായിരുന്നു നടിയുടെ മറുപടി. ഒരു ഹായ് തരാമോ ശരണ്യ ചേച്ചി എന്നായിരുന്നു ചിലരുടെ ആവശ്യം. മമ്മൂക്ക ആരാധകർക്ക് ഹലോ പറഞ്ഞ താരം ഇനി ഇവിടെ നിന്നാൽ തൻ്റെ മകൻ ഓടിക്കുമെന്ന് അറിയിച്ച് ഏവരെയും സന്തോഷിപ്പിച്ചു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.